ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി BS6 model വണ്ടിയാണ്. നമുക്ക് ജനറൽ സർവീസായിട്ട് വർക്കിന് വേണ്ടിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞേക്കുന്നത് ജനറൽ സർവീസ് എഞ്ചിൻ ഓയിൽ മാറ്റാം, അതേപോലെ വാട്ടർ സർവീസ് വേണ്ടാന്നാണ് പറഞ്ഞത്. ഹാൻഡിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, ഹാൻഡിൽ ബെൻഡ് ഉണ്ടോ എന്നൊരു സംശയം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ ആക്സിലേറ്റർ കേബിൾ ചെക്കപ്പ്. നിലവിൽ ഹാൻഡിലിൻ്റെ ആക്സിലേറ്റർ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻ്റ് ഒന്നുമില്ല. ആക്സിലേറ്റർ കേബിളായാലും അത്യാവശ്യം ഫ്രീ പ്ലേ ഒക്കെ ഉണ്ട്, അത്യാവശ്യം സ്മൂത്താണ്, വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല കേട്ടോ. ഹാൻഡിലും അങ്ങനെ വേറൊരു കംപ്ലൈൻ്റ് ആയിട്ട് എനിക്ക് തോന്നണമൊന്നുമില്ല. നമ്മൾ ഓടിച്ചു നോക്കിയിരുന്നു. പിന്നെ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി ബാക്കിയത്തെ ഇലക്ട്രിക്കൽ ഭാഗങ്ങളൊക്കെ ചെക്ക് ചെയ്ത് വരുമ്പോൾ ഹെഡ് ലൈറ്റിൻ്റെ ഒരു പോയിന്റ് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ബൾബ് ഒരെണ്ണം മാറ്റിയിടേണ്ടി വരും. പിന്നെ ബാക്കിയത്തെ നോർമൽ സർവീസായിട്ടുള്ള വർക്കുകളാണ്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്കിത് കിടക്കുന്നത് കമ്പനി ലൈനറാണ്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ബാക്ക് ടയറൊക്കെ പുതിയ ടയർ കിടക്കണേ, ഹബിനും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. വീലിൻ്റെ ബെയറിങ്, അതായത് ബാക്ക് വീലിൻ്റെ ആ ഷാഫ്റ്റ് ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ നമ്മൾ അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് ഇതുമ്പോൾ കിടക്കുന്നത് പുതിയ ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അത് നമുക്ക് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. നമുക്ക് ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ഗ്രീസ് ചെയ്യണം, ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം, റോളർ വെയിറ്റ് അതിൻ്റെ തേയ്മാനം കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. നിലവിലെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ ബെൽറ്റും നമുക്കിതുമേ പുതിയ ബെൽറ്റ് തന്നെ കിടക്കണേ, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതേപോലെ ക്ലച്ച് യൂണിറ്റും ഫുള്ളായിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കിക്കർ വീലൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. നിലവിൽ അതൊക്കെ ഉള്ളൂ, വേറെ കംപ്ലൈൻ്റ് ആയിട്ട് നിലവിൽ പ്രത്യക്ഷത്തിലൊന്നും കാണുന്നില്ല. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അവിടെ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽട്ടർ മാറ്റിയ കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറ്റിയിട്ടാണ് പുതിയ പ്ലഗ് കിടക്കുന്നത്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ബാറ്ററി നമുക്കിതും ഇരിക്കുന്നത് ആമറോണിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് 12.82 വോൾട്ട് കാണിക്കുന്നുണ്ട് ഇത് കേട്ടോ. നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി 2024 മോഡൽ ബാറ്ററിയാണ്, ഒരു വർഷമായിട്ടുള്ളൂ, വാറണ്ടി പീരീഡിലുള്ളതാണ്. ചെക്ക് ചെയ്യുമ്പോഴായാലും നമുക്ക് 12 പോയിൻറ്റ് ഒരല്പം ഡിമ്മിലേക്ക് പോകുന്നുണ്ട്, 8.70 വരുന്നുണ്ട്. പക്ഷേ ഓൾറെഡി വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല കേട്ടോ. 8.5 വോൾട്ടിൽ താഴേക്ക് പോയാൽ നമുക്കൊരു കംപ്ലൈൻ്റ് ആയിട്ട് പറയാൻ പറ്റുള്ളൂ. നമ്മൾ ലോഡ് എടുക്കുന്നതിനനുസരിച്ചിട്ട് അതിനകത്ത് പവർ വേരിയേഷൻ വരും. അപ്പോൾ നിലവിൽ വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. അപ്പോൾ നമുക്ക് വേറെ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് മാറി കിട്ടും. പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീലും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടി അയക്കും. അപ്പോൾ ബാക്ക് വീൽ അഴിച്ചാണ് പറയുന്നത്. അതിന് ശേഷം ഫ്രണ്ട് വീലും കൂടി അഴിച്ച് ബ്രേക്ക് ക്യാം കാര്യങ്ങളൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. ഹെഡ്ലൈറ്റിൻ്റെ ഒരു പോയിന്റ് വർക്കിംഗ് അല്ല, അതിൻ്റെ ആ ബൾബിൽ തന്നെയാണ് 2 പോയിന്റും വരാം. ഒരു പോയിന്റ് പോയേക്കാണ്. അപ്പോൾ നമുക്ക് ആ ബൾബൊന്ന് കൈയോടെ മാറ്റിയിട്ടേക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് വരുന്ന വർക്ക്. നമുക്ക് മാറ്റേണ്ടി വരുന്നത് ഒന്ന് ഹെഡ്ലൈറ്റ് ബൾബ് മാറണം, പിന്നെ engine oil, oil bolt wash ഓറിക്കുക, അത്രയാണ് വന്നത്. പിന്നെ നമുക്ക് ജനറൽ ആയിട്ടുള്ള സർവീസ് വന്നിട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഒക്കെ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. ഓക്കെ.